നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്നൻ നെഞ്ചകം. നിനക്കായി ഓമലേ. അഴകൊഴുകും ചന്ദ്രികയിൽ മനമൊരുകി സീതയവൾ, ദശമുഖനോ പ്രണയമതായി ജാനകിയെ ഇനി പുണരാൻ ഇവൾക്കു വേണ്ടി വിധിച്ചതെല്ലാം മിഴിനീർ പൂവുകളോ. വിധി എന്ത് ദൈവമേ, ഇരുളിൽ ഞാനേകയാ. ജഗം പൊന്ന ശോക പൂവനിയിൽ ശിംശിപ പൂക്കൾ കൊഴിയേ, മൈഥിലിയിൽ കനവുണരേ, രാമമുഖം ശ്രീതെളിയേ, കൊതിച്ച സ്നേഹം എരിഞ്ഞടങ്ങാൻ കാലം കരിനിഴലായി. ഇനി എൻ്റെ പ്രാണനിൽ ശ്രീദേവൻ പോകയോ. ജഗം ഇന്ദ്രനീല ചാരുതയിൽ ആവനിയിലെ നീലിമയിൽ ഒരു സിംഹമുരൾച്ചയതായി മൺതരിച്ചു പതറുകയായി നടുങ്ങിടുന്നു ചുവടുകൾ താണ്ടി കരുത്തവനതുവഴിയേ. അഴകലങ്കാരമായി ദശകണ്ഠൻ രാവണൻ നിനക്കു വേണ്ടി ജഗം ചെങ്കനലിൽ കണ്ണുകളിൽ ശൃംഗാരം കളമെഴുതി കാമത്തിൻ മധുരിമയിൽ മൈഥിലിയെ തേടിയവൻ ശിംശിബപ്പു കൊഴിഞ്ഞവനിൽ സീതയ്ക്കരികിലിതാ തരൂ നിന്റെ സമ്മതം അകതാരിൽ മോഹമായി. നെഞ്ചകം ചെങ്കനലിൽ കണ്ണുകളിൽ ശൃംഗാരം കളമെഴുതി കാമത്തിൻ മധുരിമയിൽ മൈഥിലിയെ തേടിയവൻ ശിംശിബപ്പു കൊഴിഞ്ഞവനിൽ സീതയ്ക്കരികിലിതായി തരൂ നിന്റെ സമ്മതം അകതാരിൽ മോഹമായി. ജഗം ഹൃദയേശ്വരി സ്നേഹമയി ജാനകി നീ ഇനി പറയൂ, രാഘവനോ ദശമുഖനോ നിന്നിൽ ചേരാനഴക്. നിനക്കു വാഴാം മതിച്ചിലങ്ക പതിയുടെ തോഴിയായി തരൂ നിന്റെ സമ്മതം അകതാരിൽ മോഹമായി. നെഞ്ചകം കാമിനി നിൻ കാന്തിയിലായി ഈ ലങ്കയും അതിലലിയും രാഘവന കാതകമേ പാഴ്ജന്മമായി വീണടിയും. പ്രിയേ നിനക്കായി കരുതിയ പ്രണയം നിന്നിൽ ചാർത്തും ഞാൻ തരൂ നിന്റെ സമ്മതം അകതാരിൽ മോഹമായി. നെഞ്ചകം കാമിനി നിൻ കാന്തിയിലായി ഈ ലങ്കയും അതിലലിയും രാഘവന കാടകമേ പാജന്മമായി വീണടിയും പ്രിയേ നിനക്കായി കരുതിയ പ്രണയം നിന്നിൽ ചാർത്തും ഞാൻ തരൂ നിന്റെ സമ്മതം അകതാരിൽ മോഹമായി.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം രാക്ഷസവനിയിൽ അലയായി മൈഥിലി തൻ വാക്കുണരേ നിശചരണ ദശമുഖനേ ശ്രീരാഘവനിയണയും അഹന്തയേറും ശിരസുകളറ്റ് ഒരു നാൾ നീ വീഴും. ഇനിയോർത്തിരിക്ക നീ രാമന്റെ സീത ഞാൻ.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ഈ ശോഭയിൽ നീ ഉണരേ ഗോമേതക കതിരണിയേ രാഘവനോ ദശമുഖനോ നിന്നിൽ ചേരാനഴക് നിനക്കു വാഴാം മതിച്ച ലങ്ക പതിയുടെ തോഴിയായി തരൂ നിന്റെ സമ്മതം അകതാരിൽ മോഹമായി.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം രാക്ഷസവനിയിൽ അലയായി മൈഥിലി തൻ വാക്കുണരേ നിശചരണ ദശമുഖനേ ശ്രീരാഘവനിനി അണയും അഹന്തയേറും ശിരസുകളറ്റ് ഒരു നാൾ നീ വീഴും. ഇനിയോർത്തിരിക്ക നീ രാമന്റെ സീത ഞാൻ.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം രാക്ഷസവനിയിൽ അലയായി മൈഥിലി തൻ വാക്കുണരേ നിശചരന ദശമുഖനെ ശ്രീരാഘവനിനി അണയും അകന്തയേറും ശിരസുകളച്ച് ഒരു നാൾ നീ വീഴും. ഇനിയോർത്തിരിക്ക നീ രാവണന്റെ സീത ഞാൻ.
നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം രാക്ഷസവനിയിൽ അലയായി മൈഥിലി തൻ വാക്കുണരേ നിശചരനാം ദശമുഖനെ ശ്രീരാഘവനിനി അണയും അകന്തയേറും ശിരസുകളച്ച് ഒരു നാൾ നീ വീഴും. പത്നിയെ കാട്ടിലും കാക്കാത്ത വീരനോ.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം ദശമുഖ കലിയൊന്നലരി കോപാഗ്നിയിൽ അവനലരി ഇടിമിന്നലി പോലെയതായി ചന്ദ്രഹാസം കരമതിലായി മൈഥിലി നീ എതിരുമൊഴിഞ്ഞാൽ ഇവിടെ തീരും നീ. നേർക്കുനേർ രാമനെ കാണട്ടെ രാവണൻ. നിനക്കു വേണ്ടി നിനക്കു
മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം രാക്ഷസവനിയിൽ അലയായി മൈഥിലി തൻ വാക്കുണരേ നിശചരനാം ദശമുഖനെ ശ്രീരാഘവനിനി അണയും അകന്തയേറും ശിരസുകളച്ച് ഒരു നാൾ നീ വീഴും. പത്നിയെ കാട്ടിലും കാക്കാത്ത വീരനോ.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ജഗം ചെങ്കനലിൽ കണ്ണുകളിൽ ശൃംഗാരം കളമെഴുതി കാമത്തിൻ മധുരിമയിൽ മൈഥിലിയെ തേടിയവൻ ശിവപ്പു കൊഴിഞ്ഞവണിയിൽ സീതയ്ക്കരുകിലിതാ മൃദുമന്ദഹാസമായി ലങ്കേശൻ രാവണൻ.
നിനക്കു വേണ്ടി നിനക്കു മാത്രം പാടിയ രാഗമേ, നിനക്കായി ഓമലേ തുളുമ്പുന്ന
ഇനിയോർത്തിരിക്ക നീ രാമന്റെ സീത ഞാൻ.